B J P Wayanad ജില്ലാ അധ്യക്ഷൻ കെ പി മധു മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ഇനി ഒരു പ്രതിഷേധം ഉണ്ടാവരുത് എന്ന നിലയിലേക്കാണ് സംസ്ഥാന സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്.
ഈ ജനങ്ങളുടെ വൈകാരികമായ ആവശ്യം ആവശ്യങ്ങളെ ചിലർ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമെന്നൊരു ആരോപണം വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ വൈദികർ, അതുപോലെ തന്നെ ലോക്കൽ നേതാക്കന്മാർ. അത് സത്യമാണോ?
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വൈകാരികമായിട്ട് പ്രതികരിക്കലൊക്കെ സ്വാഭാവികമാണ്, അങ്ങനെ പ്രതികരിക്കും.
പ്രതിഷേധം സ്വാഭാവിക പ്രതിഷേധം മാത്രമായിട്ട് കാണുന്നുണ്ട്.
ആ പ്രതിഷേധങ്ങളെയെല്ലാം സ്വാഭാവിക പ്രതിഷേധമായിട്ടാണ് കാണുന്നത്. കാരണം അങ്ങനെ ഒരു സാഹചര്യം സംസ്ഥാന സർക്കാർ സൃഷ്ടിച്ചതാണ്. സംസ്ഥാന സർക്കാരാണ് ഈ ഈ സാഹചര്യം സൃഷ്ടിച്ചത്. ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായിട്ട് മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയോ വയനാട്ടിൽ? വയനാട്ടുകാർ മനുഷ്യരല്ലേ? വയനാട്ടിലെ ജനങ്ങളെ മനുഷ്യരായി കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
അടുത്ത ദിവസം മന്ത്രിതല സംഘം എത്തുന്നുണ്ട്, ഉന്നതതല
മന്ത്രിതല സംഘം എത്രയോ പ്രാവശ്യം ഇവിടെ വന്ന് തിരിച്ചുപോയി. ഈ ഇവിടുത്തെ വനമന്ത്രി പിന്നെ എത്രയോ പ്രാവശ്യം ഇവിടെ വന്ന് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തു, പല ഘട്ടങ്ങളിൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തല്ലോ. എന്ത് തീരുമാനം ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് ആ പിന്നെ വനമന്ത്രിയുടെ മന്ത്രിതല സംഘത്തിന്റെ യാത്രയെ ചർച്ചയെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. അതൊരു കാര്യമില്ല. മുഖ്യമന്ത്രി ഒരു പിന്നെ വയനാട്ടിൽ വരട്ടെ, മുഖ്യമന്ത്രി വയനാട്ടിൽ വന്നിട്ട് ഏത് രൂപത്തിൽ വയനാട്ടിലെ വന്യമൃഗശല്യം പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയട്ടെ. ഒരു സംഘം ഇവിടെ വന്ന് ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുക, പഠനം നടത്തുക. ഇനി പഠനവും ചർച്ചയൊന്നുമല്ല ആവശ്യം. ഇവിടെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകളും ക്രിയാത്മകമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്കാണ് പോകേണ്ടത്. ചർച്ചകൾക്ക് ഒരു പ്രസക്തിയില്ല.
ഈ മന്ത്രിതല സംഘത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധ പരിപാടികൾ എന്തെങ്കിലും ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും പ്രതിഷേധിക്കും. മന്ത്രിതല സംഘത്തെ മന്ത്രിതല സംഘത്തെ സംഘത്തെ പിന്നെ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിരോധിക്കും. സമര പരിപാടികളുണ്ടാവും,
ധർണയായിട്ടോ സമരമായിട്ടോ എന്തെങ്കിലും?
സമരപരിപാടികളുണ്ടാവും. തടയണമെന്നാണ് പിന്നെ ആഗ്രഹിക്കുന്നത്.
പുൽപ്പള്ളിയിലെ പ്രതിഷേധം അക്രമാസക്തമായതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അക്രമാസക്ത ജനാധിപത്യപരമായിട്ടുള്ള സമരങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ജനാധിപത്യ സമരത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ അവിടെ നടക്കാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാക്കി തീർത്തത് സംസ്ഥാന സർക്കാരാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ കലക്ടർ വരണമെന്ന് ആവശ്യപ്പെട്ടു, കലക്ടർ വന്നില്ല. മന്ത്രി വരണമെന്ന് ആവശ്യപ്പെട്ടു, മന്ത്രി വന്നില്ല. അടു ഒരാഴ്ചക്കുള്ളിലല്ലേ രണ്ട് മനുഷ്യജീവനുകൾ വയനാട് ജില്ലയിൽ നഷ്ടപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് പ്രതിഷേധം ഉണ്ടാവില്ലേ?
ഈ ആളുകളുടെ സ്വാഭാവിക പ്രതിഷേധം, പ്രതികരണം ഈ അക്രമ സംഭവങ്ങൾ വഴി അതിന്റെ മെറിറ്റിനെ ചോർത്തി കളയല്ലേ ചെയ്യുന്നത്? അങ്ങനെ ഒരു സംഭവം ഇന്നലെ വൈകാരികമായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനം ആക്രമിക്കുന്നു, ആളുകൾ ആക്രമിക്കുന്നു. ഈ ഒരു തരത്തിലേക്ക് പോകുന്നത് ഇതിന്റെ ഒരു മെറിറ്റിനെ ചോർത്തി കളയൂല ശരിക്കും?
അങ്ങനെയൊക്കെ പറയാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണല്ലോ. ആ സാഹചര്യം എന്തിനു സൃഷ്ടിക്കുന്നു? അവിടെ ബന്ധപ്പെട്ട തലേദിവസം നടന്ന രാവിലെ നടന്നിട്ടുള്ള ഒരു സംഭവത്തിൽ ആ തലേദിവസമെങ്കിലും വന്നിട്ട് ഈ ആളുകളെ സമാശ്വസിപ്പിക്കാൻ ആയിരുന്നില്ലേ? മാനന്തവാടിയിൽ വെച്ച് നടന്ന ചർച്ചയുടെ ആ ചർച്ചയിലെടുത്ത തീരുമാനം തന്നെയാണ് ഇവിടെയും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ചർച്ച സർവകക്ഷി യോഗങ്ങൾ ചേർന്നിട്ട് തീരുമാനമെടുത്തത്. ആ തീരുമാനങ്ങൾ അവിടെ അങ്ങനെ വേണം, അങ്ങനെയല്ല. കലക്ടർ നേരത്തെ വന്നിട്ട് ഈ ഈ തീരുമാനമാണ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നതെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിലോ അവിടെ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാവോ, ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാവോ? അപ്പോൾ ഇതിനകത്ത് ഒളിച്ചു നിൽക്കുകയാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിനും ഇതിന്റെ ഭരണകൂടം, ജില്ലാ ഭരണകൂടത്തിനടക്കമുള്ള കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്.
അല്ലെ, പ്രതിപക്ഷ M L A I C പറഞ്ഞത്.
അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
വയനാട്ടിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിസ്സംഗതയുമായി ബന്ധപ്പെട്ട ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ പി മധു മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അത്.